ഹായ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ പറഞ്ഞാൽ ഒരു ചെറിയൊരു വീഡിയോ ആണ്. കാരണം ഇന്ന് ഫെബ്രുവരി 10-ാം തീയതിയാണ്, എൻ്റെ മോൻ്റെ ബർത്ത്ഡേ ആണ്. അപ്പോൾ ഞാൻ രാവിലെ തന്നെ വീഡിയോസ് ഫേസ്ബുക്കിലും എല്ലാത്തിലും ഇട്ടിട്ടുണ്ടായിരുന്നു. കുറച്ച് പേര് കമൻറ്റ് തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർക്കൊക്കെ ഒരുപാട് thanks ഉണ്ട്. യൂട്യൂബിലൊക്കെ ഇട്ടപ്പോൾ ഒരുപാട് കുറച്ച് പേര്, എന്താ പറയുക, കമൻറ്റ്സ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർക്കൊക്കെ ലൈക്ക് ചെയ്ത എല്ലാവർക്കും ഒരുപാട് thanks. അപ്പോൾ പിന്നെ നമുക്ക് 800 സംതിങ് സബ്സ്ക്രൈബർ. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും ഒരുപാട് thanks ഉണ്ട്, നന്ദിയുണ്ട്. അപ്പോൾ പിന്നെന്താ പറയുക, നമുക്ക് സബ്സ്ക്രൈബർ മാത്രമേ 800 സംതിങ് ആയിട്ടുള്ളൂ. വാച്ച് അവർ വന്നിട്ട് 172 ആയിട്ടുള്ളൂ. അപ്പോൾ 4000 മണിക്കൂർ വാച്ച് അവർ ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ചാനൽ മോണിറ്റേഷൻ ആവാൻ പറ്റുള്ളൂ. അപ്പോൾ എല്ലാവർക്കും അറിയുന്നതാണ്, എല്ലാവർക്കും അറിയുന്നതാണ്. അപ്പോൾ എല്ലാവരും ഇനി അങ്ങോട്ട്, എന്താ പറയുക, സപ്പോർട്ട് ചെയ്യുക. എന്താ പറയുക, എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. എനിക്കെന്താ പറയേണ്ടതെന്ന് അറിയില്ല. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. പിന്നെ ഇന്ന് എൻ്റെ മോൻ്റെ ബർത്ത്ഡേ ആണ് പറഞ്ഞല്ലോ. ചെറിയൊരു പരിപാടിയും, എന്താ പറയുക, ചെറിയൊരു കുഞ്ഞു കേക്ക് ഞാൻ ബേക്ക് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ സാധാ ഒരു ക്രീം കേക്കൊന്നുമല്ല, സാധാ ഒരു കേക്കാണ്. അപ്പോൾ അവന് ഞാനൊന്നും ചെയ്യണില്ല പറഞ്ഞിട്ട് പറഞ്ഞാണ്. അപ്പോൾ അവന് ഒരേ നിർബന്ധം, ഒരു ചെറിയ കേക്ക് ഉണ്ടാക്കി താ അമ്മ പറഞ്ഞിട്ട്. പിന്നെ അങ്ങനെ ഞാനൊരു കേക്ക് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. നമുക്ക് ആ വീഡിയോ കാണാം. അപ്പോൾ വീഡിയോ ഇഷ്ടമായ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, എന്താ പറയുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. എന്താ പറയുക, പിന്നെ ചെറിയൊരു, അല്ലാണ്ട് ഒരു പരിപാടി ഒന്നും ഉണ്ടായിരുന്നില്ല. രാവിലെ എണീച്ച് അവൻ കുളിച്ച് അമ്പലത്തിൽ പോയി സ്കൂളിലേക്ക് കുറച്ച് മിഠായി കൊണ്ടുപോയി, ഇവിടെ അടുത്തുള്ളവർക്കും കൊടുത്തു. അത്ര തന്നെ. പായസം വെക്കൊന്നും ഒന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഒരു ചെറിയൊരു കേക്ക് ഞാൻ, സാധാ സിമ്പിളാണ്, കേക്ക് എന്നൊന്നും പറയാൻ പറ്റില്ല, അപ്പോൾ സാധാ ഒന്ന് ചെറുതൊന്ന് ബേക്ക് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാണ് നമ്മൾ ഇന്ന് കട്ട് ചെയ്യാൻ പോണ. ആ വീഡിയോ കാണാം. അപ്പോൾ എല്ലാവർക്കും ഒന്നും കൂടി ഞാൻ പറയാം, എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക.
Happy birthday to you.
Happy birthday to you. Happy birthday to you.
Parukutty, തപ്പോട്ട്.
Happy birthday to you.
പാറൂസേതാ.
Happy birthday to you.
തപ്പോട്ട്.
Happy birthday to you.
മാണ്ട, നീ മുറിച്ച, മുറിച്ചത്.
എനിക്ക് വാരി തരുമോ?
മതി, മതി.
ഇനി ഞാൻ
നന്നായിട്ടുണ്ടോ? അങ്ങനെ കഴിച്ചു തരുമല്ലോ.
ടേസ്റ്റ്. ഞാൻ എനിക്ക് തരട്ടെ. ഇവനെ കൊടുക്ക്, ഇവനെ എനിക്ക് തരണ്ടേ? ആ, എനിക്കിതാ. ആരാണ് വളരെ.
അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ടില്ലേ? ഒരു ചെറിയൊരു, എന്താ പറയുക, ചെറിയൊരു അവരുടെ ഒരു സന്തോഷത്തിന് വേണ്ടി ഞാൻ ചെയ്തതാണ്. അപ്പോൾ ആ സന്തോഷം കണ്ടില്ല, അവർക്ക് അത് മുറിച്ച് വായിലൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ടല്ലേ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായ അങ്ങോട്ട് ഇനി മുൻപോട്ടും ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ബായ്, ഇനി അടുത്തൊരു വീഡിയോ കാണുന്നവരെ ബായ്.